നമസ്കാരം. അഴകുള്ള മുടി സൗന്ദര്യ ലക്ഷണമാണെന്നാണോ വിശ്വസിച്ചിട്ടുള്ളത്? അത് മാത്രമല്ല, ഇതൊരു ആരോഗ്യ ലക്ഷണം കൂടെയാണ്. നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കാരണമോ പോഷകക്കുറവ് മൂലമോ ഒക്കെ തന്നെ ഒരുപാടേറെ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. അത് വളരെ രൂക്ഷമായിട്ട് അലട്ടുന്ന ഒന്നാണ് മുടി കൊഴിച്ചിൽ എന്നുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടാതെ വരുന്നിട്ടുള്ള പോഷകക്കുറവാണ് ഇതിൻ്റെ ഒരു റീസൺ എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതിനെ നികത്താനും സിങ്ക്, ഫോളേറ്റ്, അയൺ, അതുപോലെ തന്നെ മഗ്നീഷ്യം അല്ലെങ്കിൽ vitamin B6, omega 3, vitamin B12 ഇതെല്ലാം അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഒരു കൂട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുത്താലോ?
വാൽനട്ട്, അതായത് ഹെൽത്തി ഫാറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ലിനോലിക് ആസിഡ്, ഒമേഗ 3 ഒക്കെ ഉള്ളതുകൊണ്ട് മുടിയുടെ ആരോഗ്യത്തിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം തന്നെ. അതിന് പുറമേ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ആൽമണ്ട് അല്ലെങ്കിൽ ബദാം, ഇതിൽ fat, fibre, protein, antioxidants, vitamin E ഒക്കെ ഉള്ളതുകൊണ്ടും നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാനും കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഇനി അതുപോലെ റെയ്സിൻസ് എന്നുള്ളത് ഫൈബർ ധാരാളമുണ്ട്, അയൺ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ബ്ലഡ് കൗണ്ട് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഡൈജഷൻ അല്ലെങ്കിൽ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. പിന്നെ ബ്ലാക്ക് എള്ള് സെസെയിം സീഡാണ്. കാൽസ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ്, ഫൈബർ ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ ഹെൽപ്ഫുള്ളാണ്. ബോഡിക്ക് ഒത്തിരിയേറെ ഗുണങ്ങൾ നൽകുന്നുണ്ട്, നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ബലത്തിനും. അതുപോലെ പംകിൻ സീഡ് എന്നുള്ളതിലും മത്തൻ കുരു magnesium, zinc, iron, protein, fibre ഒക്കെ ഉള്ളതുകൊണ്ട് ഇത്തരം ഹെൽത്തി ഫാറ്റുകളുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. കപ്പലണ്ടി ആയാലും തന്നെ ഇത്തരം ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഫിഗ് അല്ലെങ്കിൽ അത്തിപ്പഴം എന്നുള്ളത് നമുക്കറിയാം, ഫൈബർ ധാരാളം ഉള്ളതുകൊണ്ട് മലബന്ധം പ്രശ്നങ്ങളൊക്കെ അകറ്റാനും നമ്മുടെ ദഹനം എളുപ്പമാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. സൺഫ്ലവർ സീഡ് ആയാലും ഹെൽത്തി ഫാറ്റ് ഉള്ളതാണ്. ഫൈബർ, എസെൻഷ്യൽ വൈറ്റമിൻസ്, അതുപോലെ സെലീനിയം അടങ്ങിയിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ്സ് ആണെങ്കിലും ഒമേഗ 3 ഉണ്ട്, ഫൈബർ, ലിഗ്നൻ എന്നുള്ളതൊക്കെ ഉള്ളതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഡേറ്റ്സ് തന്നെ നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്, മിനറൽസ് ഉണ്ട്, നാച്ചുറൽ ആയിട്ടുള്ള ഒരു എനർജി ബൂസ്റ്ററാണ്. കാഷ്യൂ മഗ്നീഷ്യം വൈറ്റമിൻസും അതുപോലെ ഹെൽത്തി ഫാറ്റും ഉള്ളതാണ്. പിസ്ത ആയാലും വെയിറ്റ് ലോസിന് നല്ലതാണ്. അതുപോലെ ഹെൽത്തി ഫാറ്റ് നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്തിനും വൈറ്റമിൻ ഇയും ഒമേഗ 3 ഒക്കെ ഉള്ളതുകൊണ്ട് ഏറെ ഗുണം ചെയ്യുന്നതാണ് ഇത് ആരോഗ്യത്തിന്. അപ്പം ഇത്തരം നട്ട്സുകളൊക്കെ തന്നെ ആദ്യം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് തണുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൂടെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ്.
ജോലി തിരക്കിനിടയിൽ മുടിയെ സംരക്ഷിക്കാൻ സമയമില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു ഓപ്ഷനാണ്. അധികമായിട്ട് കഴിച്ചാൽ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ ശരീരഭാരം കൂട്ടാൻ സഹായിക്കും. എന്നാൽ ഇത് ദിവസവും ഒന്നോ രണ്ടോ സ്പൂണിൽ കൂടുതൽ കഴിക്കാതിരുന്നാലും ഒരു നേരത്തെ ആഹാരമായിട്ടൊക്കെ കഴിച്ചാലും അത് ഈവനിങ് സ്നാക്സിനൊക്കെ നമുക്കൊരു ആഹാരത്തിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആ രീതിയിൽ ചെയ്താൽ വെയിറ്റ് ലോസിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, മുടി നന്നായിട്ട് വളരാൻ നല്ലതാണ്.